ബഹുമാനമുള്ള സഹോദരങ്ങളെ വളരെയേറെ അർത്ഥം നിറഞ്ഞ ഒരു മനുഷ്യന്റെ ജീവിതത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപദേശം ഒരു പാട്ടിലൂടെ നമുക്ക് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും അതിനകത്ത് ഒരു മനുഷ്യനിക്കു വേണ്ടുന്ന സകലമായ കാര്യങ്ങളെ പറ്റിയിട്ടും പറയുന്നുണ്ട് ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കണം എന്നുള്ള ഒരു വിഷയം അതിമനോഹരമായ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം നിങ്ങൾ കേട്ടു നോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതുകാൽ ഒട്ടിയന്നാൽ ഓട്ടയാകും നന്മ നിറയണ ചാക്ക് അർത്ഥമുള്ള വളരെ സന്തോഷം നിറഞ്ഞൊരു വരിയാണ് വരിയാണ് അത് നമ്മൾ പഠിച്ചാല് പഠിച്ചാല് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ ഒരു മാറ്റം തന്നെയാണ് ഉണ്ടാവുക നമുക്ക് നോക്കാം അല്ലെ ഒന്നും കൂടെ ആദ്യമോല് ഒട്ടിയം നാലോട്ടയാകും നന്മ നിറയണ ചാക്ക് നേട്ടമെല്ലാം കോട്ടമായി തീർന്നിടുന്നൊരു വാക്ക് വെട്ടം നീങ്ങിരുട്ടിലാകും ഞാൻ പേറിയപ്പോക്ക് ാരൻ വളർച്ച കണ്ട് എന്തിനാണ് കുശുംബ് കൂട്ടുകൂടിയറബിനോറിൻ മാത്രമാക്കോബ് നാട്യമില്ലാതായി തീരാൻ റാലി കൽക്കീ തീർന്നു കൂട്ടം താരമായി സ്വാഹാബ് അവൻ ഇവനെ കാളിലും അറിവുള്ളവൻ നതു ഞാന ആവിശം കായ്ക്കും മരത്തെ പിഴതെറിഞ്ഞാൽ കോന ആളെ മുന്നിൽ ആളായി തീരാൻ നിൽക്കുവതെന്തിന്നതാണിതെല്ലാം എന്നറിഞ്ഞാൽ തേന മറ്റുള്ളവൻ്റെ കുറ്റമേ കണ്ടെത്തുവാൻ നോക്കല്ലേ മാറ്റിടേണം മാതുീലം പാപ്പരായിടല്ലേ മണ്ണിലേക്കുള്ള മടക്ക യാത്ര മാറക്കല്ലേ മണ്ണിയറ മണ്ണറയിൽ പുൽകാൻ മനസ്സ് നന്നായി കീടോ മുത്തു താഹാഹൃ

ிய தரவாடு வித்தேஷத்தே உள்ளில் பாடே களையணம் ശ്വാസത്തെ കൊണ്ട് ഉള്ളം നന്നാക്കേണം വഞ്ചനയില്ലാത്ത പിഞ്ച് മനസ്സാകാൻ ഹൃദയം കൊണ്ടല്ലാനെ പ്രണയിക്കിടേണേ ഒറ്റ കീരുന്നോ ഞാൻ എന്നയോട് തന്നും മൊഴിയും കാര്യങ്ങൾ മാത്രം ഗാനത്തിൽ കാളും സ്നേഹിച്ച അല്ലാഹു എന്നിലെ പ്രണയത്തെ എത്രത്തോളം അതിമനോഹരമായ അതിലുപരി അർത്ഥം നിറഞ്ഞ ഒരു വാക്കാണ് ഇല്ലേ അതിനകത്ത് വളരെ പ്രത്യേകമായി നമ്മൾ എടുത്തു പറയേണ്ടെന്ന ഒരു വാക്കുണ്ട് ഈ വരിയിൽ നമ്മൾ പറയുന്ന വാക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ മറ്റുള്ളവന്റെ കുറ്റമേ കണ്ടെത്തുവാൻ നോക്കല്ലേ മാറ്റിടേണം മാതുശീലം പാപ്പരായി മനസ്സ് നന്നായി എത്ര അർത്ഥവത്തായിട്ടുള്ള വരികളാണ് മറ്റുള്ളവന്റെ കുഷുംബ് കുഷും അവനെ പറ്റിയുള്ള മോശമായിട്ടുള്ള പറച്ചിൽ വിദ്ദേശം പരാമർശം ഒന്നും നിങ്ങളിലേക്ക് വരാൻ പാടില്ല ജീവിതത്തിന് ഉപകാരപ്പെടുന്നു വളരെയേറെ അർത്ഥമുള്ള വരികളാണ് വരികളാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മളൊന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക് ഇതിൽ പറയുന്നത് മുഴുവനും വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ് അട്ടയാകും ഒട്ടിടാതെ നോക്ക് മനുഷ്യന്റെ കിബിറിന്റെ ഉള്ളില് അല്ല മനുഷ്യന്റെ ഉള്ളില് ഞാനാണ് വലിയവൻ എന്നുള്ള ഒരു അഹങ്കാരം എനിക്കെല്ലാത്തിനും പറ്റുമെന്നുള്ള ഒരു ചിന്ത എനിക്കെല്ലാത്തിനും കഴിയുമെന്നുള്ള ഒരു വിചാരം അതുണ്ടെങ്കിൽ നിനക്ക് നന്നാകാൻ പറ്റൂല നീ നന്നാകാൻ നോക്കണം പിന്നെന്താ പറയാ ഒട്ടിയെന്നാലോട്ടയാകും നന്മ നിറയണ നമ്മൾ അങ്ങനെ ഒരു കിബറും ഒരു അഹങ്കാരവും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വന്നാൽ നമ്മുടെ നന്മകൾ മുഴുവനും പാടെ പൊളിഞ്ഞു പോകും എല്ലാ നന്മകളും പോകും എല്ലാ സന്തോഷങ്ങളും പോകും പിന്നെന്താ പറയാ അവന് കാളിലും അറിവുള്ളവൻ അത് ഞാന അവനിക്ക് അവനിക്കെന്തറിയാടാ അല്ലെങ്കിൽ അവക്കെന്തറിയാറിയ അവരെക്കാല കറിവുള്ളവൻ ഞാനാ ഞാനാ പ്രസംഗിക്കുന്നത് ഞാനാ ക്ലാസ് എടുക്കുന്നത് എന്തറിയാം എനിക്കെല്ലാം അറിയാം എന്നുള്ള ചിന്ത ആവിശം കാക്കും മരത്തെറിഞ്ഞാൽ കോന ആ ഒരു വിഷം നിന്റെ ഹൃദയത്തിൽ ഉണ്ടെങ്കിൽ ഞാനാണ് വലിയവൻ എന്നുള്ള ഒരു ചിന്ത നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ വൃക്ഷത്തെ നീ വലിച്ചെറിയണം പിന്നെ ആളെ മുന്നില്ലാളായി തീരാൻ നിൽക്കുവാതെന്തിന്നതാണിതെല്ലാം എന്നറിഞ്ഞാൽ നന്ന പത്ത് കാശ് വരുമ്പോ നല്ലൊരു വീട് വെച്ചാൽ ഞാനല്ലേ സെറ്റപ്പ് അല്ലേ നല്ലൊരു പാട്ട് പാടി ഞാനല്ലേ കിടലായിട്ട് പാടും എന്നെ പോലെ ആര് പാടും ഈ ഒരു ചിന്തയാണ് മനുഷ്യന്റെ ഉള്ളിലേക്ക് വരുന്നത് അതുകൊണ്ട് ഹബീബിലേക്ക് അടങ്ങിക്കോ മദീനയുടെ മണിമുത്തിലേക്ക് ചേർന്നോ എന്നാൽ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ് അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ അള്ളാഹു നമ്മുടെ കൽബും നമ്മുടെ മനസ്സൊക്കെ അള്ളാഹു താല് നന്നാക്കി തരട്ടെ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അഹിലുകാരുടെ കൂട്ടത്തിൽ കൂടാൻ അള്ളാഹു നമുക്ക് توفيقنا لجنيغري كتيبة اخر دعوانا أن الحمد لله رب العالمين